കൂട്ടുകാരെ, ഇന്ന് കുറേ വർക്കുകൾ ചേർത്ത് നിർത്തിയിട്ടൊരു ഡെയിലി വ്ളോഗ് പോലെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഡെയിലി വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കോണൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം വീഡിയോ കാണണേ. നിങ്ങളുടെ സപ്പോർട്ട് ഒന്ന് മാത്രമാണ് നമ്മുടെ വിജയം.
അപ്പോൾ രാവിലെ തന്നെ നല്ല തിരക്കായി പോയി നമുക്ക്. കാരണം മൺഡേ ആയിരുന്നത് കൊണ്ട് നേരത്തെ വന്ന് കിടക്കുന്ന ഓർഡറുകളൊക്കെ കൊടുക്കാനുള്ളൊരു ഓട്ടമായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ എനിക്കുള്ളൊരു താളി തയ്യാറാക്കി വെക്കാമെന്ന് കരുതി. താളിപ്പൊടി തയ്യാറാക്കുമ്പോൾ വരുന്ന വേസ്റ്റേജ് കൊണ്ടാണ് ഞാൻ ഈ താളി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വരുന്ന അവസാനത്തേക്ക് വരുന്ന ഫൈബറെല്ലാം കൂടെ വെള്ളത്തിൽ കലക്കി വെച്ചിട്ട് അത് അരിച്ചെടുത്തിട്ട് ആണ് നമ്മൾ താളി ഉണ്ടാക്കുന്നത്. അടിപൊളി സൂപ്പറായിട്ടുള്ള താളി കിട്ടും. ഇപ്പോൾ ഞാൻ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ എന്തായാലും താളി തേക്കുന്നുണ്ട്. കാരണം നമ്മുടെ തലയൊക്കെ നല്ലതായിട്ട് വേർക്കും ഈ പ്രോസസ്സിങ്ങിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ. അപ്പോൾ താളി തേച്ചിട്ടൊന്ന് കുളിച്ച് കഴിഞ്ഞാൽ അടിപൊളി നല്ല എണ്ണമയമൊക്കെ പോയി അടിപൊളി ഹെയറായിട്ട് കിട്ടും.
നമ്മൾ ചെയ്യുന്ന ഓരോ സംരംഭങ്ങളും സക്സസ് ആവുന്നത് നിങ്ങളുടെ സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ്.
ചായയൊക്കെ തന്നെ ഞാൻ പുലർച്ചെ ഉണ്ടാക്കി വെച്ചു. പിന്നെ അനിയത്തിയും വീട്ടിലുള്ളതുകൊണ്ട് അവളും കുറേ സഹായിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇത് നല്ലതവണ്ണം അരിച്ചെടുക്കണം കേട്ടോ. കാരണം ഇതിൽ ഒരുപാട് ഫൈബർ വരും. അപ്പോൾ നമ്മൾ ബാത്റൂമൊക്കെ വൃത്തികേടാവും. പിന്നെ അതേപോലെ തലയിലും ഇതിങ്ങനെ തരി തരിയായിട്ട് അങ്ങനെ കിടക്കും. അപ്പോൾ ബുദ്ധിമുട്ടാവും. അപ്പോൾ നല്ലോണം അരിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല സൂപ്പർ താളിയായി. അപ്പോൾ താളി ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. കാണാത്തവരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇതിങ്ങനെ അരിച്ചെടുത്ത തരി പോലും ഞാൻ കളയുന്നില്ല. കാരണം ഇത് ഇനിയും വെള്ളത്തിലിട്ട് വെച്ചാൽ നല്ല കൊഴുപ്പ് വരും. അപ്പോൾ ഞങ്ങൾക്ക് ഒരു 5-8 ദിവസം താളിയായിട്ട് ഇത് ഉപയോഗിക്കാം. ഓരോ processing കഴിയുമ്പം ഇങ്ങനെ നമുക്ക് ഒരുപാട് ഇത് കിട്ടും. അപ്പം ഞങ്ങളതൊന്നും വേസ്റ്റ് ചെയ്യാതെ ഇങ്ങനെ ഉപയോഗിക്കും. അപ്പം അനിയത്തി ഗൾഫിലേക്ക് പോവാനായി. അപ്പം അവൾക്കും ഇത് ഭയങ്കര ക്രേസാണ്. താളി റെഡിയാക്കിയിട്ട് താളി തേക്കുന്നത് ഭയങ്കര ക്രേസാണ്. ഇപ്പം നമ്മൾ താളിപ്പൊടിയിൽ ടോട്ടൽ 21 ലീവ്സ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടുമ്പുറങ്ങളിൽ കിട്ടുന്ന തലമുടീനെയും തലയും പിന്നെ സ്കാൽപ്പിനെയും ഒക്കെ സംരക്ഷിച്ച് നിർത്തുന്ന ഒരുപാട് നല്ല നല്ല ഹെർബ്സാണ് നമ്മളിതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാ സൂപ്പർ താളി റെഡി ആയിട്ടുണ്ട്. ഇന്ന് നമുക്കൊരു യാത്ര പോകാനുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നേരത്തെ താളിയൊക്കെ റെഡിയാക്കി വെച്ചത്. ഇതിപ്പോൾ എനിക്കും അനിയത്തിക്കും മോനും ഒക്കെ തേക്കാൻ മാത്രം ഉണ്ട് കേട്ടോ. ഇപ്പോൾ എല്ലാവരും തലമുടിയൊക്കെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ മിടുക്ക് കാണിക്കുന്നുണ്ട്. അപ്പം താളി അതുപോലത്തെ ഇതൊക്കെ വല്ലതുമൊക്കെ തേച്ച് പിടിപ്പിച്ച് ഹെയർ ഒന്ന് നന്നാക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനോടൊപ്പം നമുക്ക് തന്നെ ഉണ്ടായ നല്ലൊരു ഫ്രൂട്ട് ഉണ്ടായിരുന്നു കേട്ടോ, സീതാപ്പഴം. അതിൻ്റെ സീഡൊക്കെ നമ്മൾ കളക്ട് ചെയ്ത് വെച്ചു. പിന്നെ നമുക്ക് കുറച്ച് പാർസൽ നമ്മൾ ഇന്നലെയൊക്കെ സെറ്റാക്കി വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തും കുറച്ചെണ്ണം കൂടെ വെക്കാനുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് വെക്കുകയും ഒക്കെ റെഡിയാക്കുകയും അറേഞ്ച് ചെയ്യുകയൊക്കെ ചെയ്ത് വെച്ചു. അപ്പോൾ യാത്ര പോയി വന്നതിന് ശേഷം പാർസൽ കൊടുക്കാനുണ്ട്. അപ്പം പോയി വന്നു കഴിഞ്ഞാൽ ടൈം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ രാവിലെ തന്നെ ഇതെല്ലാം ചെയ്തു വെച്ചു.
ഈ പാർസലുകളിൽ organic jaggery, beetroot powder, henna, താളിപ്പൊടി, അങ്ങനെ ആ താളിപ്പൊടി ആയിട്ടില്ല, താളിപ്പൊടി പൊടിച്ചതിന് ശേഷം വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ കശ്മീരി മുളക് പൊടി, ഇത്രയും സാധനങ്ങളാട്ടോ ഉള്ളത്. വീഡിയോസൊക്കെ കണ്ടിട്ട് ഒരുപാട് പേര് വിളിച്ച് ചോദിക്കാറുണ്ട്, ഇത്രയും സാധനങ്ങൾ സനുജ ഒറ്റയ്ക്കാണോ ചെയ്യുന്നതെന്ന്. ഒറ്റയ്ക്ക് ചെയ്യാൻ എന്തായാലും നിവൃത്തി ഉണ്ടാവില്ല, എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്നത്ര ഞാൻ തന്നെ ചെയ്യും. പിന്നെ അതായത് നമുക്ക് ഏറ്റവും വിശ്വാസമുള്ള കേന്ദ്രങ്ങളിൽ നിന്ന് അവരെ കൊണ്ട് നമ്മൾ പറഞ്ഞിട്ട് നമ്മുടേതായ ഒരു ടൈപ്പിൽ നമ്മൾ ചെയ്യിപ്പിക്കുകയും ചെയ്യും. ഇന്നലെ വൈകുന്നേരം എടുത്ത് വയ്ക്കാൻ മറന്നുപോയതായിരുന്നു ശംഖുപുഷ്പം. അപ്പോൾ നനഞ്ഞിട്ടില്ലാത്തതുകൊണ്ട് ചീത്തയായിട്ടില്ല, അതുമൊക്കെ ഒന്ന് എടുത്ത് വെച്ചു. പിന്നെ നമ്മൾ ഡ്രയറിലും പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് ഒരുപാട് ക്ലോത്ത് വേണ്ടി വരും ഈ പ്രോസസ്സിങ്ങിൻ്റെ വർക്ക് വരുമ്പം. അപ്പോൾ കുറേ ക്ലോത്ത് ഒന്ന് കഴുകിയിടാമെന്ന് വിചാരിച്ചു ഒന്ന് വെള്ളം കുതിർത്ത് വെച്ചു. കുറച്ച് നേരം ഒന്ന് കുതിർത്ത് വെച്ചാൽ ഇതിലൊക്കെയുള്ള അഴുക്ക് പെട്ടെന്ന് പോയി കിട്ടും. അപ്പോൾ ഇന്നലെ ഡ്രയറിൽ വിരിച്ചിട്ട മല്ലി റെഡിയായിരുന്നു കേട്ടോ രാവിലത്തേക്ക്. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ കവറുകളിൽ നിറച്ചു. അപ്പം രാവിലെ അതിന് ടൈം ഉണ്ടാവില്ല. അപ്പം നമ്മൾ പോയി വന്നതിന് ശേഷം അത് കൊടുക്കണം. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചു. അപ്പോൾ നമ്മൾ ഇന്ന് കൊടുക്കാനുള്ള പാക്കറ്റ്സിനകത്ത് ഒരാൾക്ക് താളിപ്പൊടി കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ താളിയും വേഗം പൊടിച്ച് വെക്കാമെന്ന് കരുതി. നമ്മൾ യാത്ര പോകുന്നതിൻ്റെ മുന്നേ ആയിട്ട് താളിയും പൊടിച്ച് വെക്കാമെന്ന് കരുതി. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നല്ല ഉറപ്പുള്ള കമ്പൊക്കെ ഒന്ന് മാറ്റിയെടുത്ത് മാറ്റി മിക്സിയൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചു. പിന്നെ അതിലിടാനുള്ള രണ്ട് മരുന്നുണ്ട് കേട്ടോ. ആ രണ്ട് മരുന്നുകളും നമ്മൾ വറുത്ത് വെച്ചു. ഗ്രാമ്പും കരിഞ്ജീരകവും ആണ് കേട്ടോ. ഇപ്പം നമ്മൾ സ്ഥിരമായിട്ടും താളിപ്പൊടിയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. കാരണം ഇത് യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മുടെ താളിപ്പൊടി യൂസ് ചെയ്യുന്ന ഒരാൾക്കും തന്നെ ജലദോഷത്തിൻ്റെ ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ തലവേദനയോ അങ്ങനെയൊന്നുള്ള ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ കോൾഡോ അങ്ങനെയൊന്നും വരില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ നിർബന്ധമായിട്ട് നേരത്തെ നമ്മൾ മേടിച്ച് വെക്കും കേട്ടോ. ഹോൾസെയിൽ ഷോപ്പിൽ നിന്നാണ് നമ്മളിതൊക്കെ മേടിച്ച് വെക്കുക. എന്നിട്ട് നല്ലോണം കഴുകി വൃത്തിയായിട്ട് ടിന്നുകളിൽ നിറച്ച് വെക്കും. ഞാനിങ്ങനെ ചെയ്യുമ്പോൾ എൻ്റെ മക്കൾക്ക് ഭയങ്കര പേടിയാട്ടോ. ഞാനിങ്ങനെ പാനിൻ്റെ അകത്തുനിന്ന് വറുത്തുകൊണ്ടിരിക്കുന്ന സാധനങ്ങൾ കൈകൊണ്ടെടുക്കുകയും ഇങ്ങനത്തെ കുറച്ച് വിക്രസുകളൊക്കെ ഞാൻ കാണിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളും അങ്ങനെ തന്നെയല്ലേ? കാരണം നമ്മൾ സ്പീഡിൽ അത് ചെയ്യുമ്പോൾ നമ്മളെ കൈ പൊള്ളൊന്നുമില്ല. പിന്നെ നമ്മൾ നിത്യം ചെയ്യുന്ന കാര്യമല്ലേ, അപ്പം നമുക്ക് പൊള്ളലൊന്നും ഏൽക്കൂല. കുട്ടികൾക്കത് കാണുമ്പോൾ പേടിയാണ്. അപ്പം നമ്മുടെ മരുന്നുകൾ സെറ്റായിട്ടുണ്ട് കേട്ടോ, പൊടിക്കാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ മരുന്ന് അങ്ങ് ഇട്ട് കൊടുക്കും. പിന്നെ അതിൻ്റെ മേലേക്ക് താളിയും അങ്ങ് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ അങ്ങ് പൊടിച്ച് അരച്ചെടുക്കുക ചെയ്യുക. അപ്പോൾ നമ്മുടെ താളിപ്പൊടിയുടെ ഓൾമോസ്റ്റ് വർക്കൊക്കെ ചെയ്ത് വെച്ചതിന് ശേഷം കേട്ടോ നമ്മൾ യാത്ര പോയത്. പോയ വീട്ടിലെ വിശേഷങ്ങളൊന്നും ഞാൻ കാണിക്കുന്നില്ല, കാരണം നിങ്ങളെ കാണിക്കാൻ അവിടെ വേറൊരു കൂട്ടുണ്ട്. അതാണ് സോപ്പുങ്കായ മരം. ഈ സോപ്പുങ്കായ മരം നമ്മളായിട്ട് ഒരുപാട് വലിയ ബന്ധമുണ്ട് കേട്ടോ. നമ്മൾ ഒരുപാട് നാൾ കുഞ്ഞുനാളിലെ ഇതിൻ്റെ ചോട്ടിൽ കളിച്ച് നടന്നതാണ്. പിന്നെ സോപ്പുങ്കായ പെറുക്കി കളക്ട് ചെയ്ത് വെച്ച് അതിന് നമുക്ക് ചെറിയൊരു പൈസ സമ്മാനമായിട്ട് കിട്ടുമായിരുന്നു. നമുക്ക് മിഠായിയൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ആ പൈസ ഉപയോഗിക്കുമായിരുന്നു. അപ്പം ഭയങ്കര ഒരു അറ്റാച്ച്മെൻ്റ് ഉള്ള ഒരു സ്ഥലമായിരുന്നു കേട്ടോ ഈ സോപ്പുംകായം, ഈ നിൽക്കുന്ന ഈ പറമ്പുമൊക്കെ. എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണാറുള്ള ഒരുപാട് പേര് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ സോപ്പുംകായ മരത്തെ പറ്റി. അപ്പോൾ സോപ്പുംകായ മരം കണ്ടില്ലേ, ഇതാ ഇങ്ങനെ ഇതിൻ്റെ വേരിൽ പൊട്ടിയിട്ടാണ് കേട്ടോ തൈകളുണ്ടാവുക. അപ്പോൾ ഞാൻ കുറേ പറിച്ചെടുത്ത് നോക്കി, കിട്ടിയില്ല. അപ്പോൾ അതിനുശേഷം ഉമ്മ പിന്നെ എനിക്ക് കൈക്കോട്ട് തന്നു. ഞാൻ കൈക്കോട്ട് വെച്ചിട്ട് ഒരു മൂന്നാലെണ്ണം പറിച്ചു കൊണ്ടുവന്നു. അപ്പം നമ്മൾ 11 മണിയാകുമ്പോഴത്തേക്ക് തിരിച്ചെത്തി വീണ്ടും നമ്മുടെ വർക്കൊക്കെ റീസ്റ്റാർട്ട് ചെയ്തു. കാരണം നമുക്കൊരു 1:30 ആകുമ്പോഴത്തേക്ക് പോസ്റ്റ് ഓഫീസിലെത്തണം. അവിടെ കൗണ്ടർ അത്ര നേരെ ഉണ്ടാവുള്ളൂ. കാരണം നമ്മൾ രജിസ്റ്റേർഡ് പാർസൽ വിഭാഗത്തിലാണ് ഇതൊക്കെ അയക്കുന്നത്. അപ്പോൾ കസ്തൂരി മഞ്ഞളിൻ്റെ പ്ലാന്റാണ് ഇത്. ഇതിൻ്റെ മണ്ണ് കൂട്ടിയാണ് നമ്മൾ എടുക്കുന്നത്. ഇതിൻ്റെ വേരിനോ ഒന്നും തന്നെ ഒരു ക്ഷതവും പറ്റാത്ത രീതിയിലാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്. ന്യൂസ് പേപ്പറാണ് പാക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു 50 ഗ്രാമിൻ്റെ പൗഡറും അടങ്ങുന്നൊരു പാക്കേജാണിത്. നമ്മുടെ സോപ്പും കായ തൈകളെ ഞാൻ നമ്മുടെ താമരക്കുളത്തിലിട്ട് വെച്ചു കേട്ടോ, വാടിപ്പോവാതിരിക്കാൻ. പിന്നെ ഞാൻ എൻ്റെ ഒരു സ്പെഷ്യൽ ടൈപ്പ് ശംഖുപുഷ്പം നിങ്ങളെ കാണിക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് കാണിക്കുകയാണ്. അടിപൊളിയല്ലേ? വെള്ളയും നീലയും കൂടെ വരുന്നൊരു ടൈപ്പാണ്. തൃശ്ശൂരുള്ള റഹീമിക്കാണ് ഇതിൻ്റെ വിത്ത് അയച്ചു തന്നത്. അപ്പോൾ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ റഹീമിക്ക. എല്ലാത്തിനും മൂകസാക്ഷിയാണ് സുന്ദരിപ്പുഴു. ചോറൊക്കെ കഴിച്ച് നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ ശേഷം ഇച്ചിരി കിടന്ന് ഉറങ്ങുകയൊക്കെ ചെയ്തു. പിന്നെ അതിനുശേഷം വൈകുന്നേരം എനിക്ക് പോയി നിൽക്കാൻ ഇഷ്ടമുള്ള ഏറ്റവും ഇഷ്ടമുള്ളൊരു സ്ഥലത്ത് പോയി നിന്നതാണ്. അതും കൂടെ നിങ്ങളെ കാണിക്കാമെന്ന് കരുതി. നമ്മുടെ ബ്ലൂ ശംഖുപുഷ്പവും വൈറ്റ് ശംഖുപുഷ്പവും ഒന്നിച്ച് ഒരു മരത്തിലോട്ട് പടർത്തി വിട്ട്, മരം എന്ന് പറഞ്ഞാൽ ചെമ്പരത്തി, അങ്ങനെ കുറേ ഹെർബുകൾ ഉണ്ടായിരുന്നു അവിടെ. അങ്ങനത്തെ കുറച്ചൊന്ന് ഇതായിട്ട് വളരുന്ന, കുറച്ചൊന്ന് പൊക്കത്തിൽ വളരുന്ന ഹെർബുകൾ. അപ്പോൾ അതിൻ്റെ മുകളിലേക്കാണ് ഞാൻ ഇതിനെ പടർത്തി വിട്ടത്. അപ്പോൾ അവിടെ ഒരു വള്ളിക്കുടിൽ പോലെ ആയി വന്നു. നല്ല രസമാണ് അവിടെ പോയിരിക്കാൻ. ഒരുപാട് കിളികൾ വരും. വെയിലൊന്നും അവിടേക്ക് അടിക്കുകയില്ല. അത്രയും നല്ല ലഷ് ഗ്രീൻ ആയിട്ടുള്ളൊരു സ്ഥലം. അടിപൊളി. നിങ്ങളെ വീട്ടിലും ഇങ്ങനെ ഒരു സ്ഥലമുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. എന്നത്തെയും പോലെ നേരം പോയത് അറിഞ്ഞില്ല. ഒരുപാട് വർക്കുകൾ ബാക്കിയായും കൊണ്ട് നേരം ഇരുടാവാൻ തുടങ്ങി. അപ്പോൾ ഞാൻ എൻ്റെ വെറൈറ്റി പ്ലാന്റ്സിനെ കാണിക്കാമെന്ന് കരുതി. ഇത് കണ്ടോ, ഇതാണ് മിനിയേച്ചർ ഹിബിസ്കസ് എന്ന് പറയുന്ന പ്ലാന്റ്. അങ്ങനെ കുറേ വെറൈറ്റികളും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. എന്നാൽ നമുക്ക് വെറൈറ്റികളൊന്ന് കണ്ടു നോക്കാം. ഓരോന്നിൻ്റെയും പേരെണ്ണി എണ്ണി പറയാനൊന്നും എനിക്കറിഞ്ഞൂടാ. ഞാനിതിനൊക്കെ ഓരോ പേരിട്ടങ്ങ് വിളിക്കാറാണേ. അപ്പം പലതരം മുളകുകളുണ്ട്. പിന്നെ എന്ത് അവിടെ നിന്ന് കിട്ടിയാലും കണ്ടാലും പിടിച്ച് പറിച്ച് കൊണ്ടുവരും. അനുവാദമൊന്നും ചോദിക്കാറില്ല, പൊട്ടിച്ചും കൊണ്ടുവരും. അപ്പം നമ്മുടെ വയലറ്റ് മുളക് കണ്ടോ, അടിപൊളിയാണ്. പിന്നെ കാക്കത്തക്കാളി ഫാൻസ് അല്ലേ നിങ്ങൾ? ഞാനും അതെ, എപ്പോഴും കിട്ടിയാലും ഞാൻ പറിച്ച് കഴിക്കും. പിന്നെ ഇരുവേലി, പലതരം മുളകുകൾ, അപ്പം ഞാൻ പേരെടുത്ത് പറയുന്നില്ല ഓരോന്ന്. ഒരുപാട് അതാ കൊതുക് നാശിനി പോലെ അങ്ങനെ ഒരുപാട് ചെടികളൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. അതൊക്കെ ഞാൻ പിന്നീടൊരു വ്ളോഗ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണാൻ ഒരു വഴിയുമില്ല, കാരണം വീഡിയോ ക്വാളിറ്റി വളരെ കുറവാണ്. അത് ഗൈസ് എൻ്റെ കുഴപ്പമല്ല, എൻ്റെ ഫോണിൻ്റെ കുഴപ്പമാണ്. അപ്പം അടുത്ത് തന്നെ നമ്മൾ ഫോൺ മാറ്റും. മാറ്റിക്കഴിഞ്ഞാൽ നല്ല ക്ലാരിറ്റി പിക്ചേഴ്സൊക്കെയുള്ള നല്ല കണ്ടൻറ്റുകളൊക്കെ ആയിട്ട് ഞാൻ വരും. Thank you.